അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രവിശാലമായ അനുഗ്രഹത്താൽ പരിശുദ്ധവും പരിപാവനവുമായ ഒരു വർഷത്തിലേക്ക് നമുക്ക് കടക്കുവാൻ സാധിച്ചു. അൽഹംദുലില്ലാ, നാഥനെ സ്തുതിക്കുകയാണ്. ഹിജറ 1445 നമ്മളോട് വിട പറഞ്ഞു. ഹിജറ 1446-ലേക്ക് നാം ഓരോരുത്തരും പ്രവേശിച്ചിരിക്കുകയാണ്. പുതിയ ഒരു പുതുവർഷ പുലരിയിലാണ് നാം ഇപ്പോൾ നിലകൊള്ളുന്നത്. ഒരായുസ്, ഒരു വയസ്സ് നമുക്ക് എല്ലാവർക്കും കൂടി. കഴിഞ്ഞ ഒരു വർഷക്കാലം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും നാം ഒന്ന് വിശകലനം ചെയ്യുകയും തെറ്റുകളാണോ കൂടുതൽ, അതല്ല നമ്മുടെ സൽപ്രവർത്തനങ്ങളാണോ കൂടുതൽ എന്ന് നാം ഓരോരുത്തരും മനസ്സിരുത്തി ചിന്തിക്കുകയും ചെയ്യേണ്ട ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷക്കാലത്തെ ജീവിതത്തെപ്പറ്റി ചിന്തിച്ച് സംഭവിച്ചു പോയ പോരായ്മകളും വീഴ്ചകളുമെല്ലാം നാഥനായ റബ്ബിൻ്റെ മുമ്പിലേക്ക് നാനും നിങ്ങളും ഇറക്കി വെച്ചുകൊണ്ട് റബ്ബിനോട് തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് മടങ്ങി പുതിയ ഒരു വർഷത്തിൽ അള്ളാഹുവും അവൻ്റെ ഹബീബായ നബി തങ്ങളും ഇഷ്ടപ്പെടുന്ന മാർഗത്തിലൂടെ ജീവിച്ച് നല്ല രീതിയിൽ ഈ ലോകത്തോട് യാത്ര പറയാനുള്ളതായ പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകേണ്ടത്. നമുക്കറിയാം, നാഥനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ അവൻ ചെയ്തു തന്നിട്ടുണ്ട്. അവൻ ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ ഒരിക്കലും എനിക്കും നിങ്ങൾക്കും എണ്ണിത്തിട്ടപ്പെടുത്താനോ എഴുതി പര്യവസാനിപ്പിക്കാനോ ഒന്നും ഒരിക്കലും സാധ്യമല്ല. വിശുദ്ധമായ ഖുർആൻ സൂറത്തുൻ നഹ്ലിലെ 18-ാമത്തെ ആയത്തിലൂടെ അല്ലാഹു തആല നമ്മെ പഠിപ്പിക്കുന്നത്, വ ഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ ഇന്നല്ലാഹ ലഗഫൂറുർ റഹീം. അല്ലാഹു ചെയ്തു തന്നതായ അനുഗ്രഹങ്ങൾ, അവൻ ചെയ്തു തന്ന നിഅമത്തുകൾ നിങ്ങൾ എണ്ണി തിട്ടപ്പെടുത്താൻ നോക്കിയാൽ നിങ്ങൾക്കൊരിക്കലും അതിന് സാധ്യമല്ല. അല്ലാഹു തആല ഗഫൂറാണ്, അവൻ റഹീമാണ്, അവൻ പൊറുക്കുന്നവനാണ്, അവൻ്റെ അടിമകളോട് കരുണ ചെയ്യുന്നവനാണ്. അപ്പോൾ നമുക്ക് അല്ലാഹു തആല ചെയ്തു തന്ന അനുഗ്രഹങ്ങളെപ്പറ്റി ഞാനും നിങ്ങളും ഒന്ന് വിശകലനം ചെയ്ത് അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് ബദലായിക്കൊണ്ട് നമുക്ക് അള്ളാഹുവിന് ശുക്ർ ചെയ്യുവാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് ഞാനും നിങ്ങളും ഒന്ന് ചിന്തിക്കുക. ഈ പുതുവർഷ പുലരിയുടെ വിശുദ്ധമായ മുഹറം മാസത്തിലെ 8-ാമത്തെ ദിവസത്തിലൂടെയാണ് ഞാനും നിങ്ങളും കടന്നു പോകുന്നത്. പരിശുദ്ധമായ മുഹറം 9ഉം 10ഉം നമ്മളിലേക്ക് കടന്നു വരികയാണ്. ഈ സന്ദർഭത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാക്കാൻ നാം ഓരോരുത്തരും തയ്യാറാകണം. അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ സ്വന്തം ശരീരം മാത്രം നാം എടുത്തൊന്ന് പരിശോധിച്ചു നോക്കിയാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു മിനിറ്റിൽ 72 തവണയാണ് നമ്മുടെ ഹൃദയം ഇടിച്ചുകൊണ്ടിരിക്കുന്നത്. മാതാവിൻ്റെ ഗർഭാശയം മുതൽ തുടങ്ങിയിരിക്കുന്ന പ്രവർത്തനമാണ്. ഒരേ സമയം 75 ട്രില്യൺ അഥവാ 7500 കോടി കോശങ്ങളിലേക്ക് രക്തം പമ്പ് ചെയ്യുകയാണ്. നമ്മുടെ ശരീരത്തിലൂടെ ഇങ്ങനെ രക്തം അള്ളാഹു താല പമ്പ് ചെയ്യിച്ചു കൊണ്ടിരിക്കുകയാണ്. നാം ഇതിന് ബദലായി റബ്ബിന് എന്ത് കൊടുക്കുന്നുണ്ട്? അവന് നാം ശുക്ർ ചെയ്യുന്നുണ്ടോ? നന്ദി പ്രകാശിപ്പിക്കുന്നുണ്ടോ? അവൻ ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ ഞാനും നിങ്ങൾ സ്മരിക്കുന്നുണ്ടോ എന്ന് ഈ വേള പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഞാനും നിങ്ങളും ചിന്തിക്കുക. അതുകൊണ്ട് തന്നെ അള്ളാഹു ചെയ്തു തന്ന ധാരാളം അനുഗ്രഹങ്ങൾ, നമുക്ക് വസിക്കാൻ നല്ല ഒരു വീട്, നമുക്കൊരു ജോലി, യാത്ര ചെയ്യാനൊരു വാഹനം, നമ്മുടെ കൺകുളിർമയാകുന്ന നമ്മുടെ മക്കൾ എന്ന് വേണ്ട എല്ലാം എണ്ണിയാലൊടുങ്ങാത്ത ധാരാളം അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന നാഥനായ റബ്ബിന് ശുക്ർ ചെയ്ത് അവന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ നാം ഓരോരുത്തരും തയ്യാറാകണം. ഈ ഒരു പുതുവർഷ പുലരിയിൽ ഇനിയുള്ളതായ നമ്മുടെ ജീവിതം അള്ളാഹു ഇഷ്ടപ്പെടുന്ന മാർഗത്തിലാക്കണം, അവൻ പൊരുത്തപ്പെടുന്ന മാർഗത്തിലാക്കണം. അവനിഷ്ടമില്ലാത്ത, അവന് പൊരുത്തമില്ലാത്ത ഒരു രീതിയിലേക്കും നമ്മുടെ ജീവിതത്തെ ഞാനും നിങ്ങളും മാറ്റിമറിക്കാൻ പാടില്ല. അതുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ ഞാനും നിങ്ങളും ഈ ലോകത്തോട് യാത്ര പറയേണ്ടവരാണെന്നും ഒരു ജീവിതം എനിക്കും നിങ്ങൾക്കും വരാൻ പോകുന്നതേ ഉള്ളൂ എന്നും ഈ ജീവിതം നശ്വരമാണ്, ശാശ്വതമല്ല, ഇതിനൊരവസാനമുണ്ട്, അവസാനിക്കാത്ത ഒരു ലോകം, ഒരു ജീവിതവും എനിക്കും നിങ്ങൾക്കും വരാനുണ്ട് എന്നുള്ള ബോധ്യത്തോടു കൂടി തന്നെ വിശുദ്ധമായ ഈ മുഹറം മാസത്തിന് നാം ഓരോരുത്തരും പ്രതിജ്ഞ ചെയ്തുകൊണ്ട് കഴിഞ്ഞ വർഷ കാലങ്ങളിൽ സംഭവിച്ചു പോയ വീഴ്ചകളും പോരായ്മകളും തെറ്റുകളും കുറ്റങ്ങളുമെല്ലാം ഞാനും നിങ്ങളും ഒന്ന് വിശകലനം ചെയ്തിട്ട് അതിനെപ്പറ്റി ഒന്ന് ചിന്തിച്ചിട്ട് ആ തെറ്റുകളിൽ നിന്നെല്ലാം അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങി തൗബ ചെയ്ത് മടങ്ങി നല്ല ഒരു മുത്തഖിയായ മനുഷ്യരായി ജീവിക്കുവാൻ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഞാനും നിങ്ങളും തയ്യാറാവുക. നാഥനായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പരിശുദ്ധമായ മുഹറത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ധാരാളം ചരിത്രങ്ങൾ ഈ മുഹറം മാസത്തിന് എന്നോടും നിങ്ങളോടും പറയാനുണ്ട്. ധാരാളം ചരിത്രങ്ങൾ പറയാനുണ്ട്.
മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളെയും തൻ്റെ അനുചരന്മാരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തുകയും നൈൽ നദിയിൽ ഫിർഔനെയും തൻ്റെ അനുയായികളെയും മുക്കിക്കൊല്ലുകയും ചെയ്തത് വിശുദ്ധമായ മുഹറം 10-നാണ്. നമുക്കറിയാം, ഏകനായ റബ്ബിൽ വിശ്വസിച്ച കാരണം കൊണ്ട്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി തയ്യാറായ കാരണം കൊണ്ട്, അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് ഈ ഏറ്റവും വലിയ റബ്ബി എന്ന് വാദിച്ച ഫിർഔന്റെയും കൂട്ടരുടെയും കിരാതമായ മർദ്ദനങ്ങൾ ഏൽക്കേണ്ടി വന്നപ്പോൾ മഹാനായ ഉന്നതനായ അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസ നബിയോട് ഹജ്ജ യാത്ര പോകുവാൻ പറയുകയും അങ്ങനെ മൂസാ നബിയും തൻ്റെ അനുചരന്മാരും നൈൽ നദിയുടെ സമീപത്ത് എത്തിച്ചേരുകയും ആ നൈൽ നദിയിൽ തൻ്റെ മോജിസത്താകുന്ന തൻ്റെ കയ്യിലുള്ള വടി കൊണ്ട് അടിക്കാൻ അള്ളാഹു തആല കൽപ്പിക്കുകയും ആ സമുദ്രത്തിൽ അടിക്കുകയും ചെയ്തപ്പോൾ രണ്ട് ഭാഗങ്ങളിലേക്കും ആ സമുദ്രജലം മാറി നിന്നുകൊണ്ട് അതിൻ്റെ മധ്യത്തിലൂടെ യാത്ര പോവുകയും ഫിർഔനും കൂട്ടരും തൻ്റെ പിന്നാലെ വന്നപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ നൈൽ നദിയിൽ മുക്കിക്കൊല്ലുകയും ചെയ്ത സംഭവം നടന്നതും വിശുദ്ധമായ മുഹറം 10-നാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളെ തീക്കുണ്ടത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളുടെ ഒരു രോമത്തിന് പോലും പോറലേൽക്കാതെ, ഒരു കേടുപാടും സംഭവിപ്പിക്കാതെ ആ തീ അള്ളാഹു തആല സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും ഗേഹമാക്കി കൊടുത്ത് സുസ്മേരവദനായിക്കൊണ്ട് ആ തീക്കുണ്ടത്തിൽ നിന്നും പുറത്തു വന്നതും ഈ മുഹറം മാസം 10-നാണ്. അങ്ങനെ ധാരാളം ചരിത്രങ്ങൾ നമുക്ക് പറയാനുണ്ട്. അതുകൊണ്ട് ഈ വിശുദ്ധമായ മുഹറം ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് ചെയ്തു തന്ന മാസമാണ്. തന്നെയുമല്ല, മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾ മാരകമായ രോഗം പിടിപെട്ടപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സുഖപ്പെടുത്തി കൊടുത്തതും ഈ മുഹറം 10-നാവുന്നു. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളെ മത്സ്യവയറ്റിൽ നിന്നും അള്ളാഹു തആല രക്ഷപ്പെടുത്തിയതും ഈ മുഹറം 10-നാണ്. അങ്ങനെ ചരിത്രങ്ങളുടെ കെട്ടുകൾ നമുക്ക് ഇറക്കി വെക്കാൻ സാധിക്കും. അതുകൊണ്ട് ഈ അവസരത്തിൽ പ്രിയപ്പെട്ട എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് നമുക്ക് പറയാനുള്ളത്, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടും തഖ്വയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നമ്മൾ ജീവിക്കണം. അതുകൊണ്ട് തന്നെ ഈ വിശുദ്ധമായ മുഹറം 9ഉം 10ഉം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ ഈ വരുന്ന ചൊവ്വായും ബുധനുമാണ് മുഹറം 9, 10 എന്ന് പറയുന്നത്. ആ ദിവസങ്ങളിൽ ആ 9-ൻ്റെയും 10-ൻ്റെയും രണ്ട് ദിവസങ്ങൾ നോമ്പ് പിടിക്കൽ വളരെ ശക്തിമത്തായ സുന്നത്താണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, അഫ്ളലു സിയാമി ബഅദ റമളാന ശഹ്റുല്ലാഹിൽ മുഹറം വ അഫ്ളലു സ്വലാത്തി ബഅദൽ ഫരീളത്തി സ്വലാത്തുൽ ലൈൽ. ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചു, വിശുദ്ധമായ റമളാന് ശേഷം ഏറ്റവും പുണ്യമായ നോമ്പ് മുഹറം മാസത്തിലെ യൗമുത്താസിഅ യൗമുൽ ആശുറ, മുഹറം 9-ൻ്റെയും 10-ൻ്റെയും നോമ്പാണ്. റമളാനിലെ ഫർള് നോമ്പിന് ശേഷം ഏറ്റവും പുണ്യമായ നോമ്പ് വിശുദ്ധമായ മുഹറം മാസത്തിലെ നോമ്പാണ്. ഹബീബായ നബി തങ്ങൾ വീണ്ടും പറഞ്ഞു, അഫ്ളലു സ്വലാത്തി ബഅദൽ ഫരീള, നിസ്കാരം ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം എന്ന് പറയുന്നത് സ്വലാത്തുൽ ലൈലി, രാത്രിയിലുള്ള നിസ്കാരമാണ്. അത് മഹത്തായ തഹജ്ജുദ് നിസ്കാരമാണ്. ഇങ്ങനെ തഹജ്ജുദ് നിസ്കാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തിയും വിശുദ്ധമായ റമളാൻ, വിശുദ്ധമായ മുഹറം 9-ന്റെയും 10-ന്റെയും സുന്നത്ത് നോമ്പുകളൊക്കെ പിടിച്ചും ധാരാളം ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ അധികരിപ്പിച്ചുകൊണ്ട് പാപങ്ങളൊക്കെ പൊറുപ്പിക്കാൻ പര്യാപ്തമാകുന്ന നല്ല നല്ല അമലുകൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിന് തഖ്വയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കുവാൻ വിശുദ്ധമായ ഈ മുഹറം മാസത്തിൽ നാം ഓരോരുത്തരും പ്രതിജ്ഞ എടുത്തുകൊണ്ട് ശേഷിക്കുന്ന ജീവിതം അള്ളാഹുവിന് പൊരുത്തപ്പെട്ട മാർഗത്തിലാക്കുവാൻ അള്ളാഹു താല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ രക്കുകയാണ്. നാമൊക്കെ 1446-ലേക്ക് പ്രവേശിച്ചപ്പോൾ നാമൊക്കെ ഒരു വയസ്സുകൂടി നമുക്ക് കൂടുകയാണ് ചെയ്യുന്നത്. ഒന്നുകൂടി ഞാൻ ഖബറുമായി ഞാനും നിങ്ങളും അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആരോഗ്യത്തിന് ക്ഷതം സംഭവിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹു താല ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നല്ല നന്ദി ചെയ്തുകൊണ്ട്, നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട്, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നാളെ നമുക്ക് ഒരു ജീവിതമുണ്ട്, അവിടെയാണ് നമ്മുടെ വിചാരണ ചെയ്യുന്നത്. ഇതിനെല്ലാം ഞാനും നിങ്ങളും സമാധാനം പറയേണ്ടത് അവിടെയാണ് എന്നുള്ള ആ ഒരു ബോധത്തോടു കൂടി തന്നെ ജീവിച്ച് ല ഇൻ ശക്കറത്തും ലാ അസീദന്നക്കും വല ഇൻ കഫറത്തും ഇന്ന അദാബി ലശദീദ് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ നിങ്ങൾ എനിക്ക് ശുക്ർ ചെയ്താൽ നിങ്ങൾക്ക് ഞാൻ അധികരിപ്പിച്ചു തരും, ധാരാളം നിങ്ങൾക്ക് ഞാൻ നൽകും. പക്ഷേ നിങ്ങൾ എന്നോട് നന്ദി കേട് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കഠിന കഠോരമായ ശിക്ഷയുണ്ട് എന്ന് വിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു പുതുവർഷ പുലരി, ഈ വിശുദ്ധമായ മുഹറം, ഹിജറ വർഷം അനുസരിച്ചുകൊണ്ട് മുഹറം മാസമാണ് നമ്മുടെയൊക്കെ ഒന്നാമത്തെ മാസം. ഒരു പുതുവർഷ പുലരി തുടങ്ങിയിരിക്കുകയാണ്. ഈ മാസം മുതൽ ഈ പുതുവർഷ പുലരിയിൽ നല്ല കാര്യങ്ങൾ ചെയ്ത് നിസ്കാരം ഖളാ ആക്കാതെ ദിക്റുകളും സലാത്തുകളുമൊക്കെ ചൊല്ലി തെറ്റുകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു നിന്നുകൊണ്ട് നമ്മുടെ കണ്ണിനെയും സൂക്ഷിച്ച്, കാതുകളെ സൂക്ഷിച്ച്, നമ്മുടെ നാവിനെ ഗീബത്ത്, നമീമത്ത്, ഫിത്നയിൽ നിന്നെല്ലാം കാത്ത് നമ്മുടെ ഹൃദയത്തെ നാം ഒന്ന് സംസ്കരിച്ചെടുത്തുകൊണ്ട് നല്ല രീതിയിൽ ജീവിക്കാൻ നാഥനായ റബ്ബ് തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വിശുദ്ധമായ മുഹറം 9-ന്റെയും 10-ന്റെയും നോമ്പ് പിടിച്ചുകൊണ്ട് പുണ്യം കരസ്ഥമാക്കാനും നാഥനായ റബ്ബ് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു തആല നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ സകലമാന ചെറുതും വലുതുമായ പാപങ്ങൾ അള്ളാഹു തആല മാപ്പ് നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു തആല മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, കഷ്ടപ്പെടുന്നവർ, യാതനകൾ അനുഭവിക്കുന്നവർ, വേദനകൾ അനുഭവിക്കുന്നവർ അള്ളാഹു തആല എല്ലാവർക്കും ആജിലായ കാമിലായ പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാറാവ്യാധി രോഗങ്ങളെ തൊട്ട് അള്ളാഹു തആല നമ്മെയും നാമുമായി ബന്ധപ്പെട്ടവരെയും അള്ളാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. മരിക്കുന്നതിന് മുമ്പ് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും മർളിയായ സിയാറത്തും ചെയ്യാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാവിധ ഖൈറിൻ്റെ വാതായനങ്ങളും അള്ളാഹു തആല തുറന്നു തരുമാറാകട്ടെ. നമ്മുടെ ജോലിയിൽ, നമ്മുടെ കൂലിയിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ഭാര്യമാരിൽ, നമ്മുടെ മക്കളിൽ അള്ളാഹു തആല ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്ന നമ്മുടെ വന്യരായ മാതാപിതാക്കൾക്ക് അള്ളാഹു തആല ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത പലരുമുണ്ട്. രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അല്ലാഹു തആല അവരുടെയൊക്കെ ഹലാലായ മുറാദുകൾ ഹാസിലാവുകയും രോഗങ്ങളൊക്കെ ശിഫയാകാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞവരുടെ രോഗങ്ങളൊക്കെ അല്ലാഹു തആല ശിഫ നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം വാക്കുകൾക്ക് വിട. വാഖിറു ദുആഇ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.